പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു പ്രേക്ഷകൻ്റെ സംശയത്തിനുള്ള മറുപടി ചോദ്യം പ്രകാരമാണ്. ഒരു വീട് വെക്കാൻ മൂന്ന് സെന്റ് സ്ഥലം വാങ്ങണമെന്നുണ്ട്. ആ സ്ഥലത്തിൻ്റെ നീളവും വീതിയും എത്രയായിരിക്കും എന്ന് പറഞ്ഞു തരുമോ? ഇതാണ് ചോദ്യം. അതായത് നമ്മുടെ പ്രേക്ഷകന് ഒരു മൂന്ന് സെന്റ് ഭൂമി വാങ്ങിക്കുകയാണെങ്കിൽ അതിൻ്റെ വശങ്ങളുടെ അളവുകൾ എന്തായിരിക്കുമെന്ന് പറഞ്ഞു കൊടുക്കണം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് വ്യത്യസ്ത ഷേപ്പുകളിലുള്ള പ്ലോട്ടുകളാണ് എങ്കിൽ അവയുടെ വശങ്ങൾ എത്രയൊക്കെ വീതമായിരിക്കുമെന്ന് പറയുക സാധ്യമല്ല. എന്നാൽ നമുക്ക് പറയാൻ കഴിയും അതൊരു അതൊരു സമചതുരാകൃതിയിലുള്ള പ്ലോട്ടാണ് എങ്കിൽ അതിൻ്റെ വശം എത്രയായിരിക്കുമെന്ന് പറയുക ബുദ്ധിമുട്ടുള്ള കാര്യവുമല്ല. നമുക്കിവിടെ ഒരു സമചതുരാകൃതിയിലുള്ള പ്ലോട്ടാണ് ഇദ്ദേഹം വാങ്ങിക്കുന്നത് എന്ന് നമുക്ക് കരുതുക. ഇതിൻ്റെ ഏരിയ എത്രയാണ്? മൂന്ന് സെൻറ്റാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു സെൻറ്റ് എന്ന് പറയുന്നത് നാൽപ്പത് പോയിൻറ്റ് നാല് ഏഴ് സ്ക്വയർ മീറ്ററാണ്. ഇത് നമ്മൾ പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അങ്ങനെയെങ്കിൽ ഇവിടെ എത്ര സെൻറ്റ് സ്ഥലമാണ് അദ്ദേഹം വാങ്ങിക്കുന്നത്? മൂന്ന് സെൻറ്റ് സ്ഥലമാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഏരിയ എത്രയായിരിക്കും? മൂന്ന് ഇൻറ്റു നാൽപ്പത് പോയിൻറ്റ് നാല് ഏഴ് ഈക്വൽസ് നൂറ്റി ഇരുപത്തിയൊന്ന് പോയിൻറ്റ് നാല് ഒന്ന് സ്ക്വയർ മീറ്റർ എന്ന് കിട്ടുന്നു. ഇതാണ് ഏത് ഷേപ്പിലുള്ള ഭൂമിയാണെങ്കിലും ശരി, ആ സ്ഥലത്തിൻ്റെ ഏരിയ എന്ന് പറയുന്നത് മൂന്ന് സെൻറ്റ് സ്ഥലത്തിൻ്റെ ഏരിയ എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തി ഒന്ന് പോയിൻറ്റ് നാല് ഒന്ന് സ്ക്വയർ മീറ്റർ ആയിരിക്കും, ഏത് ഷേപ്പ് ആവട്ടെ. ഇനി സമചതുരാകൃതിയുള്ള പ്ലോട്ടാണ് എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ഈ സമചതുരത്തിൻ്റെ ഓരോ വശവും എത്രയായിരിക്കും എന്ന് നമുക്ക് കണക്കാക്കാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ ഏരിയ എത്ര സ്ക്വയർ മീറ്ററാണ്? നൂറ്റി ഇരുപത്തൊന്ന് പോയിൻറ്റ് നാല് ഒന്ന് സ്ക്വയർ മീറ്ററാണ്. ഈ സമചതുരത്തിൻ്റെ ഏരിയ എങ്ങനെ കാണുക? ഒരു വശം എ യൂണിറ്റ് ആണ് എങ്കിൽ ഇതിൻ്റെ ഏരിയ എന്ന് പറയുന്നത് എ സ്ക്വയർ ആണ്, അല്ലേ? അപ്പോൾ ഈ എ സ്ക്വയർ ആണ് എത്ര? നൂറ്റി ഇരുപത്തി ഒന്ന് പോയിൻറ്റ് നാല് ഒന്ന് എന്ന് പറഞ്ഞാൽ. അപ്പോൾ എ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഈ എ സ്ക്വയറിൻ്റെ സ്ക്വയർ റൂട്ടായിരിക്കും. എന്തായിരിക്കും എ എന്ന് പറയുന്നത്? എ സ്ക്വയറിൻ്റെ സ്ക്വയർ റൂട്ടായിരിക്കും. അതല്ലെങ്കിൽ ഏരിയയുടെ സ്ക്വയർ റൂട്ടായിരിക്കും അതിൻ്റെ ഓരോ വശവും എന്ന് പറഞ്ഞാൽ. അതായത് എന്ത് വരും? റൂട്ട് ഓഫ് നൂറ്റി ഇരുപത്തി ഒന്ന് പോയിൻറ്റ് നാല് ഒന്ന്. നൂറ്റി ഇരുപത്തി ഒന്ന് പോയിൻറ്റ് നാല് ഒന്നിൻ്റെ സ്ക്വയർ റൂട്ട് കണ്ടുപിടിച്ചാൽ നമുക്ക് അതിൻ്റെ ഓരോ വശവും എത്ര മീറ്റർ വീതമായിരിക്കും എന്ന് മനസ്സിലാക്കാൻ കഴിയും. കാൽക്കുലേറ്റർ എടുക്കുക, എന്നിട്ട് നൂറ്റി ഇരുപത്തി ഒന്നിൻ്റെ സ്ക്വയർ റൂട്ട് കാണുക. അത് നമ്മൾ നോക്കുമ്പോൾ പതിനൊന്ന് പോയിൻറ്റ് പൂജ്യം രണ്ട് മീറ്റർ എന്ന് കിട്ടുന്നു. അപ്പോൾ ഓരോ വശവും എത്ര മീറ്റർ വീതമായിരിക്കും? പതിനൊന്ന് പോയിൻറ്റ് പൂജ്യം രണ്ട് മീറ്റർ വീതമായിരിക്കും ഓരോ വശവും. നാല് വശവും ഒരേപോലെ ആയിരിക്കും. ഓരോ വശവും പതിനൊന്ന് പോയിൻറ്റ് പൂജ്യം രണ്ട് മീറ്റർ, അതായത് പതിനൊന്ന് മീറ്റർ രണ്ട് സെൻറ്റിമീറ്റർ വീതമായിരിക്കും മൂന്ന് സെൻറ്റ് വിസ്തൃതിയുള്ള സമചതുരാകൃതിയുള്ള ഒരു പ്ലോട്ടിൻ്റെ ഓരോ വശവും. ഇനി നമുക്ക് ദീർഘചതുരാകൃതിയുള്ള ഒരു സ്ഥലമാണ് വാങ്ങിക്കുന്നത് എന്ന് കരുതുക. അതിൻ്റെ ഒരു വശം അറിയാമെങ്കിൽ മറ്റേ വശം എത്രയാണ് എന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യുക ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. കാരണം എന്താണ്? ഇതിൻ്റെ മൊത്തം ഏരിയ എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തി ഒന്ന് പോയിൻറ്റ് നാല് ഒന്ന് സ്ക്വയർ മീറ്റർ തന്നെയായിരിക്കും.